Indian School Isar town campus വർണ്ണാഭമായ പരിപാടികളോടെ ബഹ്റൈൻ ദേശീയ ദിനം ആഘോഷിച്ചു. അറബിക് വകുപ്പ് മേധാവി സഫ അബ്ദുള്ള ഖബറിന്റെ നേതൃത്വത്തിൽ വകുപ്പിലെ അധ്യാപകരും വിദ്യാർത്ഥികളും ചേർന്നാണ് നിറപ്പകിട്ടാർന്ന ആഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചത്. ജഷന്മാൾ ഓഡിറ്റോറിയത്തിൽ ദേശീയഗാനത്തോടെ പരിപാടികൾക്ക് തുടക്കമായി. തുടർന്ന് പരിശുദ്ധ ഖുറാൻ പാരായണം നടന്നു. സ്കൂൾ ചെയർമാൻ പ്രിൻസ് നടരാജൻ, ഭരണസമിതി അംഗം ബിനു മണ്ണിൽ വർഗീസ്, പ്രേമലത N S, principal V R Palaniswami, vice പ്രിൻസിപ്പൽമാർ, പ്രധാന അധ്യാപകർ, മറ്റധ്യാപകർ എന്നിവർ സന്നിഹിതരായിരുന്നു. പ്രിൻസ് നടരാജൻ ദേശീയ ദിനാഘോഷ പരിപാടികൾക്ക് ആശംസ നേർന്നു. ദേശസ്നേഹത്തിന്റെ ചൈതന്യമുള്ള ഘോഷയാത്ര ആഘോഷത്തിന്റെ മാറ്റുകൂട്ടി. ലഘുനാടകം, ഫാഷൻ ഷോ, കവിത, അറബിക് നൃത്തം, മറ്റു നൃത്ത പരിപാടികൾ എന്നിവ അരങ്ങേറി. Gurudeva Social Society ബഹ്റൈന്റെ അമ്പത്തിരണ്ടാമത് ദേശീയ ദിനം സമുചിതമായി ആഘോഷിച്ചു. ഡയറക്ടർ ബോർഡ് അംഗങ്ങളും കുടുംബാംഗങ്ങളും കുട്ടികളും പങ്കെടുത്ത ചടങ്ങിൽ സൊസൈറ്റി അങ്കണത്തിൽ വെച്ച് ചെയർമാൻ സനീഷ് കുറുമുള്ളിൽ ദേശീയ പതാക ഉയർത്തുകയും കുട്ടികൾ ദേശീയ ഗാനാലാപം നടത്തുകയും മധുര വിതരണം ചെയ്യുകയും ചെയ്തു. ചടങ്ങിൽ ജനറൽ സെക്രട്ടറി ബിനുരാജ് രാജൻ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു.
بحرين يا شمس النهار إذا ارتأت، يا درة الحسن البديع بما حوت، أضفت على الكون الرحيب رحابة، تمشي كما تمشي العروس إذا مشت. بحرين بحرين بحرين، شمس النهار إذا ارتأت، بحرين بحرين.
I Y C C Bahrain ദേശീയ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ റോഡ് ഷോ സംഘടിപ്പിച്ചു. എല്ലാ വർഷവും ബഹ്റൈൻ ദേശീയ ദിനത്തിൽ I Y C C road show സംഘടിപ്പിക്കാറുണ്ട്. ഈ വർഷം ബഹ്റൈൻ ബേയിൽ നിന്നും ആരംഭിച്ച് അറാദ് ഫോർട്ടിലാണ് സമാപിച്ചത്. ദേശീയ president Fazil Vattoli road show flag off ചെയ്തു. ജനറൽ സെക്രട്ടറി അലൻ ഐസക്, ദേശീയ ഭാരവാഹികളായ ബേസിൽ നെല്ലിമറ്റം, അനസ് റഹീം, ഹരി ഭാസ്കർ, ജോൺസൺ കൊച്ചി എന്നിവർ നേതൃത്വം നൽകി.
അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ബഹ്റൈനിലെ ആതുര സേവന രംഗത്ത് മികച്ച ആരോഗ്യ പരിരക്ഷണം വാഗ്ദാനം ചെയ്തുകൊണ്ട് മനാമയുടെ ഹൃദയഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന ഒരേയൊരു മൾട്ടി സ്പെഷ്യാലിറ്റി മെഡിക്കൽ സെന്ററാണ് അൽ റബീഹ് മെഡിക്കൽ സെന്റർ.
ശ്രീനാരായണ കൾച്ചറൽ സൊസൈറ്റി അൻപത്തിരണ്ടാമത് ബഹ്റൈൻ ദേശീയ ദിനം അദാരി പാർക്കിൽ നൂതനമായി ആഘോഷിച്ചു. മുഖ്യാതിഥിയായ സാമൂഹിക വികസന മന്ത്രാലയത്തിലെ സർക്കാർ ഇതര ഓർഗനൈസേഷൻ ഡയറക്ടർ അമീന അൽജാസിം കേക്ക് മുറിച്ച് ദേശീയ ദിനാഘോഷങ്ങൾ ഉദ്ഘാടനം ചെയ്തു. സാമൂഹിക വികസന മന്ത്രാലയത്തിലെ മുതിർന്ന നിയമഗവേഷകൻ ഹൈതം ജാബിർ വിശിഷ്ടാതിഥിയായിരുന്നു. ചടങ്ങിൽ ഒരു കിലോമീറ്റർ ദൈർഘ്യമുള്ള ദേശീയ പതാക ആയിരത്തിലധികം പേർ കൈകളിലേന്തിയത് ശ്രദ്ധേയമായി. അദാരി പാർക്ക് ഡെവലപ്മെന്റ് കമ്പനിയുമായി സഹകരിച്ചു നടത്തിയ പരിപാടിയിൽ നിരവധി പ്രമുഖർ പങ്കെടുത്തു. സെപ്റ്റംബറിൽ എസ് എൻ സി എസ് സംഘടിപ്പിച്ച ട്രിബ്യൂട്ട് ടു ബഹ്റൈൻ പരിപാടിയുടെ തുടർച്ചയായാണ് ദേശീയ ദിന ആഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചത്. S N C S chairman Suneesh Susheelan, general secretary V R Sajeevan, programme general convener Prashanth K K തുടങ്ങിയവർ നേതൃത്വം നൽകി. ഏഷ്യൻ സ്കൂൾ ബാൻഡും ബഹ്റൈൻ മോട്ടോർ സൈക്കിൾ കമ്പനിയും പരിപാടിയുടെ മാറ്റുകൂട്ടി. ദേശീയ പതാകയുടെ നിറങ്ങൾ അണിഞ്ഞ എസ് എൻ സി എസ് അംഗങ്ങളും സാമൂഹിക സംഘടനാ അംഗങ്ങളും അഭ്യുദയകാംക്ഷികളും ബഹ്റൈൻ ദേശീയ വേഷം ധരിച്ച കുട്ടികളുടെ പാട്ടും ദേശീയ നൃത്തവും പരിപാടികൾക്ക് ചാരുതയേകി. ബഹ്റൈന്റെ അമ്പത്തിരണ്ടാമത് ദേശീയ ദിനത്തോടനുബന്ധിച്ച് Maitri Bahrain Sneha Sangam നടത്തി. സാക്കിർ ടെന്റ് ഹൌസിൽ വെച്ച് നടന്ന പരിപാടിയിൽ മൈത്രി ബഹ്റൈൻ പ്രസിഡന്റ് നൌഷാദ് മഞ്ഞപ്പാറയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ സെക്രട്ടറി സുനിൽ ബാബു സ്വാഗതം പറഞ്ഞു. ബഹ്റൈൻ ഭരണാധികാരികൾ പ്രവാസികൾക്ക് നൽകുന്ന കരുണയും കരുതലും സ്നേഹവും വിലമതിക്കാനാകാത്തതാണെന്ന് മൈത്രി പ്രസിഡന്റ് തന്റെ സന്ദേശത്തിൽ എടുത്തു പറഞ്ഞു. കുട്ടികൾക്കും മുതിർന്നവർക്കുമായി വിവിധ വിനോദ പരിപാടികളും സംഘടിപ്പിച്ചു. Indian School വിദ്യാർത്ഥികൾ ഹിദ്ദിലെ ഖലീഫ ബിൻ സൽമാൻ തുറമുഖം സന്ദർശിച്ചു. വിദ്യാർത്ഥി പ്രതിനിധി സംഘത്തിൽ നാല് മുതൽ പന്ത്രണ്ട് വരെയുള്ള ക്ലാസുകളിലെ പ്രിഫെക്ട് കൌൺസിൽ അംഗങ്ങളാണ് ഉൾപ്പെട്ടിരുന്നത്. ലോജിസ്റ്റിക്, എഞ്ചിനീയറിംഗ്, സെക്യൂരിറ്റി, പരിസ്ഥിതി ശാസ്ത്രം തുടങ്ങി വിവിധ മേഖലകളിൽ നിന്നുള്ള പ്രൊഫഷണലുകളുമായി സംവദിക്കാൻ ഈ വിനോദയാത്ര അതുല്യമായ അവസരമാണ് നൽകിയതെന്ന് വിദ്യാർത്ഥികൾ പറഞ്ഞു. ഷെയ്ഖ ഹിസ ഇസ്ലാമിക് സെന്ററിന്റെ ആഭിമുഖ്യത്തിൽ നടത്തിവരുന്ന റിഫ ഇംഗ്ലീഷ് മീഡിയം ഇസ്ലാമിക് മദ്രസ ബഹ്റൈൻ ദേശീയ ദിനം ആഘോഷിച്ചു. റിഫ ഹെസ സെന്ററിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ colouring, drawing, flag making, collage working, poster designing, quiz programme, പ്രസംഗങ്ങൾ എന്നീ വിവിധ മത്സര പരിപാടികൾ ദേശീയ ദിനാഘോഷത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ചു. വിജയികൾക്കുള്ള ട്രോഫി ഷെയ്ഖ ഹസ സെന്റർ മാനേജർ ഷെയ്ഖ മുഹമ്മദ് ഹുസൈൻ വിതരണം ചെയ്തു. നൂറ്റി മുപ്പതോളം വിദ്യാർത്ഥികൾ പങ്കെടുത്ത പരിപാടി സീനിയർ അധ്യാപകൻ ടി പി അബ്ദുൾ റഹ്മാൻ ഉദ്ഘാടനം ചെയ്തു.